തുളുമ്പി പെട്രോളായിരുന്നു കേട്ടോ ഇതിൻ്റെ അകത്ത്. Hello guys, welcome back again. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞൊരു വീഡിയോയുടെ ബാലൻസ് ആണ് ഈ വീഡിയോ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കട്ടപ്പനയിൽ നിന്ന് നമ്മുടെ വണ്ടിയുടെ മൈലേജ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വന്ന് വന്ന് നമ്മളിപ്പോൾ ഇത് തൊടുപുഴ എത്തി. നമ്മളന്നേരം അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ലിറ്ററിൽ നമ്മൾ ഇവിടം വരെ എത്തി. ഏറെക്കുറെ അറുപത്തി അഞ്ച് പോയിൻറ്റ് നാല് നാല് ലിറ്റർ എങ്ങാണ്ട് നാല് കിലോമീറ്റർ എങ്ങാണ്ടാണ് നമുക്ക് കിട്ടിയത്. ഏറെക്കുറെ നമുക്ക് ഒരു അറുപത്തി അഞ്ച് കിലോമീറ്ററായിട്ട് നമുക്കൊരു കൺക്ലൂഡ് കൺക്ലൂഷൻ ചെയ്യാം. നമുക്ക് അതിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളപ്പം നേരെ ഇപ്പോൾ തിരിച്ചു പോകണം. ഇപ്പോൾ ഒരു ലിറ്റർ പെട്രോൾ ഒഴിച്ചു, നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ നമുക്ക് എത്ര ലിറ്റർ എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടും എന്ന് നമുക്ക് നോക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ കൂടെ അർജുനുണ്ട്. നമ്മുടെ പഴയ വീഡിയോ കാണാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പഴയ വീഡിയോ പഴയ വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ എന്തായാലും കയറി കണ്ടിട്ട് പോകാം കേട്ടോ. നമുക്കന്നേരം ഇവിടെ നേരെ നോക്കാം, എവിടം വരെ എത്തുമെന്ന് നോക്കാം. ഈ ഒരു റേഞ്ചിൽ മറ്റേ നമുക്ക് അറുപത്തി അഞ്ച് കിലോമീറ്റർ ഏറെക്കുറെ നമുക്ക് കിട്ടി. അറുപത്തഞ്ച് പോയിൻറ്റ് നാലുണ്ട്, അറുപത്തഞ്ച് കൂട്ടാം. അപ്പം ഇതിൽ നമുക്ക് എത്ര ദൂരം കിട്ടും നമുക്ക് എന്തായാലും നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറും കേട്ടോ. അപ്പോൾ കാഞ്ഞാറൊരു ഹോട്ടലുണ്ട്, ഇവിടെ കയറാൻ ഓർത്തു. River view restaurant. അവിടെ കയറിയിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം കേട്ടോ. അയ്യോ, അപ്പോൾ നമ്മൾക്ക് കഴിച്ചിട്ട് ബാക്കി വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. ടടാ. അയ്യോ, കംപ്ലീറ്റ് അത്യാവശ്യമായിട്ട് മാറ്റണം. ഏസ്, അപ്പോൾ നമ്മൾ കഴിച്ചിട്ടിറങ്ങി. അപ്പോൾ നമ്മൾ പോവാണ് നേരെ. പിടിച്ചിരുന്നു.
ചുമ്മാ ഒന്ന് ടോപ്പൻ്റെ നോക്കിയതാ കേട്ടോ. നമ്മളതിപ്പോൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫിഫ്ത്ത്, സിക്സ്ത്ത്, ഫോർത്ത്, അപ്പം ഈ മൂന്ന് ഗിയറിലാണ് നമ്മളിപ്പം കയറിക്കൊണ്ടിരിക്കണത്. മെജോറിറ്റി സിക്സ്ത്തിലും ഫിഫ്ത്തിലുമാണ് പോണത്. ഇൻ കേസ് വളവൊക്കെ വരുവാണെങ്കിൽ ഫോർത്തിലോട്ടൊക്കെ പോകുന്നുണ്ട്, ഫോർത്തും തേർഡിലും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏറെക്കുറെ പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പം ഒരു ബ്രേക്ക് പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒറ്റ സ്ട്രെച്ചിലാണ് നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഏഴ് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ നമ്മളങ്ങ് പോകും. ഇടയ്ക്ക് വെച്ച് പെട്രോൾ തീരുമായിരിക്കും, കാരണം നമ്മൾ പകുതി പകുതിയല്ല, അവിടെ നിന്ന് കുറച്ച് മാറിയിട്ടല്ല നമ്മൾ പെട്രോൾ ഒഴിച്ചത്. അപ്പോൾ എന്തായാലും ചെറുതോണിയൊക്കെ കഴിയുമ്പോൾ പെട്രോൾ തീരാനുള്ള ചാൻസ് കാണുന്നുണ്ട് ഞാൻ. എന്തായാലും നമുക്ക് നോക്കാം. ഗൈസ്, നിങ്ങൾ ഓർക്കുന്നുണ്ടോ പണ്ടേ നമ്മൾ വണ്ടി ഓടിച്ചോണ്ടിരുന്നത് ഏയ് ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ വെച്ചായിരുന്നു കുറേ പേര് ഓടിച്ചോണ്ടിരുന്നത്. അത് പിന്നെ മാറി ഇങ്ങനെ. ഞാൻ ഞാനൊക്കെ ഇങ്ങനെ ഓടിച്ചിട്ടില്ല കേട്ടോ, ഞാനൊക്കെ ഇങ്ങനെ ഓടിച്ചിട്ടുണ്ട്. ഈ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ ഞാൻ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഓടിക്കുന്നത് ഇങ്ങനെ കേട്ടോ, അതാ ഇപ്പം കംഫർട്ട്. ഗൈസ്, നമ്മളിപ്പോൾ നാടുകാണി എത്തി. പണ്ട് പോയിട്ടുള്ളൂ കേട്ടോ ഈ നാടുകാണിയിൽ. നീ പോയിട്ടുണ്ടോ നാടുകാണിയിൽ? പണ്ട് പോയിട്ടുള്ളതാ, ഇപ്പം എങ്ങനെയാണെന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ കഴിഞ്ഞു കേട്ടോ. പുത്തൻ വണ്ടി എടുത്തോണ്ട് വന്നു,
ഏ ഏ ഏ
പുത്തൻ ജെ സി ബി.
ഏഴ് മൂന്ന് വഴി പോയി.
നമ്മൾ ജങ്കാർ കാണിച്ചു കൊടുത്തില്ലല്ലോ. പാട്ടോ പാട്ട്, അതിൻ്റെ അകത്ത് എ സി.
ഇതോടും വെള്ളം കയറുമ്പോൾ എന്തോ ഇൻസ് ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ വേണ്ടിയാന്ന് തോന്നുന്നു. എത്ര കയറല്ല കെട്ടിയിട്ടേക്കുന്നേ.
കോപ്പിറൈറ്റ് ഉണ്ടോ?
ഇതിപ്പോൾ ഞങ്ങൾ പോവാണ്.
അങ്ങനെ അങ്ങ് അതുപോലെ
പിന്നെ അപ്പം നമ്മൾ രണ്ട് സ്റ്റോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. നമ്മൾ നേരത്തെ വീഡിയോ ഒറ്റ സ്ട്രെച്ച് ആണെങ്കിൽ ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റോപ്പ് എടുത്തു നമ്മളെ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ എവിടെയെങ്കിലും നിർത്തേണ്ടി വരുമോ നോക്കാം. പോലീസ് എല്ലാം കൈ കാണിക്കാണ് നിർത്തേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ നാൽപ്പത് കിലോമീറ്റർ കംപ്ലീറ്റ് ആയി, കറക്റ്റ് നാൽപ്പത് കിലോമീറ്റർ കംപ്ലീറ്റ് ആയി. പറഞ്ഞില്ലേ, ഇവിടെയാണ് മറ്റേ ആന ഇറങ്ങുന്നത്. നല്ല വേനലൊക്കെ ആണെങ്കിൽ ആന ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നിന്നാൽ ആനയെ കാണാൻ പറ്റും.
ഇവിടെ വന്നാണ് കളിക്കുന്നത്.
തോട്ടപ്പുഴയാണോ ഇവിടെ? അത്യാവശ്യം നമ്മൾ സ്പീഡിലാണ് കേട്ടോ വന്നത്. പിന്നെ കയറ്റം അത്യാവശ്യം ഉണ്ടായിരുന്നു, അത്യാവശ്യമല്ല നല്ല കയറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ കയറ്റത്ത് നമ്മൾ അത്യാവശ്യം നല്ല ടോർക്ക് കൊടുത്ത് തന്നെയാണ് കയറി വന്നത്. എന്തായാലും നോക്കാം എത്ര കിലോമീറ്റർ വ്യത്യാസം ഉണ്ട് നോക്കാം. നേരത്തെ വെഹിക്കിൾ കിടന്നത് നേരത്തെ വെഹിക്കിൾ കിടന്നില്ല രാവിലെ, ഇതിവിടെയാണ്. ഏതപ്പോൾ നമ്മൾ ഏറെക്കുറെ നാൽപ്പത്തി ആറ് കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കറക്റ്റ് അമ്പത് കിലോമീറ്റർ ആയി. തിരിച്ചു വന്നപ്പോൾ നമ്മൾ ചെറുതോണിയുടെ തൊട്ട് മണ്ടയെത്തി അമ്പത് കിലോമീറ്റർ നമ്മളിപ്പോൾ കഴിഞ്ഞ് ഏറെക്കുറെ. ഇനി എത്ര ദൂരം ഓടും എന്ന് നമുക്ക് കറക്റ്റ് അറിയുന്ന ചെറിയൊരു മിസ്സിങ് അടിക്കണ ഒരു ഫീല് വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഇപ്പോൾ അമ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ പോലും പതിനഞ്ച് കിലോമീറ്റർ ഡിഫറൻസ് വന്നിട്ടുണ്ട് നമുക്ക് കയറ്റത്ത്. അതിനകത്ത് നമ്മളിപ്പോൾ ഒരു വരുന്ന വഴിക്ക് ടോപ്പിൻ്റെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അന്നേരം അത്യാവശ്യം പെട്രോൾ കത്തിച്ചു. പിന്നെ അതല്ലാതെ കയറ്റത്ത് വെച്ച് ഒരു രണ്ട് മൂന്ന് വട്ടം നല്ല രീതിക്ക് കൈ കൊടുത്തിട്ടുണ്ടായി. കൈ കൊടുത്തെന്ന് പറഞ്ഞാൽ നല്ല സെക്കൻഡിലൊക്കെ വന്നിട്ട് നല്ല ടോർക്ക് കൊടുത്ത് രണ്ട് മൂന്ന് വട്ടം ഓവർടേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പം എന്തായാലും അമ്പതല്ല, ഇനിയിപ്പം ഓടുന്നുണ്ട് വണ്ടി, നിലവിൽ നിന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നോക്കാം, നമുക്ക് എവിടെ ചെന്ന് നിൽക്കുന്നത് നോക്കാം. എന്നിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. കമ്പയർ ചെയ്തിട്ട് തീരുമാനിക്കാം. നമുക്ക് ഗോപ്രോയിൽ ചാർജ് കുറവാണ്, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അധികം വിഷ്വൽസ് ഇനി ആഡ് ചെയ്യണില്ല. നമുക്ക് വണ്ടി എവിടെ നിർത്തണോ അല്ലെങ്കിൽ നല്ലൊരു, അതായത് അറുപതൊക്കെ എത്തുവാണെങ്കിൽ നമുക്കപ്പം camera ഇനി ഓൺ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. സ്റ്റേ ട്യൂൺ, എല്ലാവരും വെയിറ്റ് ചെയ്യട്ടോ. നമുക്ക് കറക്റ്റ് ഒരു റിസൾട്ട് അറിയണമെങ്കിൽ എല്ലാവരും വെയിറ്റ് ചെയ്തോ. വണ്ടി ചെറിയൊരു ബാക്ക് വലി വരുന്നുണ്ട് കേട്ടോ. വണ്ടിക്ക് ചെറിയൊരു ബാക്കിലോട്ടൊരു വലിവ് വരുന്നുണ്ട്. എനിക്കൊന്ന് മിസ്സിങ്ങിൻ്റെ ഇതാണെന്ന് തോന്നുന്നുണ്ട്. നോക്കാം, വണ്ടി എന്തായാലും ഓഫ് ആവുമല്ലോ, ഓഫ് ആകുമ്പോൾ നോക്കാം. മിസ്സിങ് അടിക്കുന്നുണ്ടോ തോന്നുന്നു, മിസ്സിങ് അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏ അമ്പത്തി നാലില് ഫസ്റ്റത്തെ മിസ്സിങ് അടിച്ചു കേട്ടോ. അമ്പത്തി നാലില് അമ്പത്തിനാല് ഫസ്റ്റ് മിസ്സിങ്. ഇറങ്ങണ്ട ഇറങ്ങണ്ട, ചരിച്ചു നോക്കാം. ആ ഓക്കെ, വീണ്ടും വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ വണ്ടി തുള്ളി തുള്ളി കേട്ടോ പോന്നേ. ഏ വണ്ടി തുള്ളി തുള്ളിയാണ് പോകുന്നത്. റോട്ടിലൊക്കെ ആൾക്കാരുണ്ട്. ഈ കറക്റ്റ് അവിടെ വന്നപ്പോൾ ഒന്ന് ഓഫായത്. നമുക്ക് നോക്കാം, ഇന്ന് എവിടെ ചെന്ന് ഓഫാകുന്നത് നോക്കാം. കണ്ടോ, വണ്ടി എരച്ചരച്ചാ കേട്ടോ പോണേ. ഇത് ഇങ്ങനെ ദയവ് ചെയ്ത് ആരും ഇങ്ങനെ വണ്ടി ഓടിക്കരുത്. കാരണം വണ്ടിയുടെ പമ്പൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല പൈസയാവും. ഇത് ജസ്റ്റ് നമ്മൾ ഒരു എക്സ്പെരിമെൻറ്റ് എന്ന രീതി മാത്രം, ജസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റ് അത് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇന്ന് വരെ വണ്ടി ഇങ്ങനെ ഓടിച്ചിട്ടില്ല. ഇത്രയും പറ്റിച്ച് ഞാൻ വണ്ടി ഇന്ന് വരെ, ഞാൻ വണ്ടി എടുത്തിട്ടിപ്പം ഒന്നര വർഷം കഴിഞ്ഞു, ഞാൻ ഇന്ന് വരെ ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ടില്ല. അപ്പം എന്തായാലും ആരും ഇങ്ങനെ ഓടിക്കരുത്. ഇപ്പോൾ ഇത് വണ്ടി സ്റ്റാർട്ടായി കുഴപ്പമില്ലാതെ പോണുണ്ട്. നോക്കാം നോക്കാം എവിടം വരെ എത്തുമോ നോക്കാം.
അതറിയോ?
ഏ
അത്
ആ നല്ല വെള്ളച്ചാട്ടം. അപ്പോൾ അടുത്ത് വീണ്ടും ഒന്നും കൂടെ ഓഫായിട്ടുണ്ട് വണ്ടി. നമുക്കിങ്ങനെ ഫ്രണ്ടിൽ വണ്ടി പോകുമ്പോൾ നമുക്കിങ്ങനെ ഒന്നും നോക്കാൻ പറ്റത്തില്ല, അത് ഒന്നാമത്തെ കാര്യമാണ്. ഇനി ഓഫായ നമുക്ക് ഇനി വേണമെങ്കിൽ സ്റ്റാർട്ടാവും, പക്ഷെ നമ്മളിനിപ്പോൾ അങ്ങനെ സ്റ്റാർട്ടാക്കണില്ല. ഇത് വണ്ടി എവിടെ നിൽക്കണോ അവിടെ അതൊക്കെ എടുക്കാം നമുക്കൊരു ആവറേജ് മൈലേജ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനിപ്പോൾ ഒത്തിരി നമ്മൾ വണ്ടീനെ അങ്ങ് ക്ഷീണിപ്പിക്കുന്നില്ല, കാരണം ഫ്രണ്ടിൽ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നിന്ന് വല്ലതും പോയിട്ടുണ്ടെങ്കിൽ റോഡിൻ്റെ നടുക്ക് വല്ലതും വെച്ച് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് വണ്ടിക്കാരുടെ തെറിവിളി കേൾക്കേണ്ടി വരും. അതിപ്പോൾ തന്നെ കേൾക്കുമെന്ന് തോന്നുന്നുണ്ട്.
ഇതാ ഇരിക്കുക.
ഏ
അവന്റെ പുറകെ ഇതാ
ഏ പുകയല്ല പുക.
പോകാന്ന് പറഞ്ഞേ.
ആ വണ്ടി അമ്പത്തി ആറായി. നമ്മുടെ വണ്ടി നിലവിൽ ഓഫായിട്ടില്ല. കറക്റ്റ് മോളിൽ വളവിൽ ചെല്ലുമ്പോൾ വണ്ടി ഒത്ത ഓഫാവും. ഈ വളവ് വെച്ചൊന്ന് ഓഫാകല്ലേ വണ്ടി,
ഓ, ഞാൻ കാണിക്കുന്നുണ്ട്.
നാണം കെടുത്തു നാണം കെടുത്തോടി
ഇല്ല ഇല്ല ഇല്ല, പോട്ടെ. ആൾക്കാരെ
കേസ്. വണ്ടി ഞങ്ങളെ നാണം കെടുത്തു. അവിടെ വളവ് വെച്ചാലും ഓഫായി പോയി തന്നെ.
എടുക്കുക, വ്യൂ കാണുക.
ഔ ഹേയ്, വണ്ടി നമ്മളെ ചതിച്ചല്ലോ കേസ്. വണ്ടി ഓഫായി കേസ്.
ഞാൻ
ആ ഇനി നമ്മൾ എടുക്കുക ഏറെക്കുറെ അമ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന്.
അപ്പോൾ കഴിച്ച് നമ്മൾക്ക് നമ്മൾ അമ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് ഓടിയിട്ടുണ്ട്. അമ്പത്തി ആറ് കൂട്ടാം, ഏറെക്കുറെ ഒമ്പത് കിലോമീറ്റർ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഹൈ റേഞ്ചിലോട്ട് കയറിയപ്പോഴും ഹൈ റേഞ്ചിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഒമ്പത് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അപ്പം ഹൈവേയിൽ എന്തായാലും ഒരു അറുപത് പ്ലസ് മൈലേജ് നമുക്ക് കൺഫേം ആണ്. ഏ നമുക്ക് നേരത്തെ നമ്മൾ ഹൈ റേഞ്ചിൽ നിന്ന് താഴോട്ട് പോയപ്പോൾ, അതായത് നമ്മൾ തൊടുപുഴ ഭാഗത്തേക്ക് പോയപ്പോൾ നമുക്ക് കിട്ടിയ മൈലേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത്തി അഞ്ച് പോയിൻറ്റ് നാല് സംതിങ് ആണ്. പക്ഷേങ്കിൽ നമ്മളത് ഒരു അറുപത്തി അഞ്ചായിട്ട് കാൽക്കുലേറ്റ് ചെയ്തു. ഇപ്പം നമുക്ക് കിട്ടിയത് അമ്പത്തി ആറ് പോയിൻറ്റ് നാല് കണ്ടാണ്. ഏറെക്കുറെ കറക്റ്റ് പറയുവാണെങ്കിൽ ഒരു ഒമ്പത് കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഉണ്ട്. ഈ ഒമ്പത് കിലോമീറ്റർ ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറ്റം ഇറക്കം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മൾ ടോപ്പ് എൻഡ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫ്യൂവൽ കത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കയറ്റം വന്നതിൻ്റെ വ്യത്യാസമുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എന്തായാലും ഒരു സിറ്റി റൈഡിന് ഞാൻ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് പ്ലസ് മൈലേജ് കൺഫേം ആണ്. നമ്മുടെ ഹൈ റേഞ്ചിൽ ഒരു ആ ഹൈ റേഞ്ചിലും ഏറെക്കുറെ അറുപത് മൈലേജ്, അതായത് നമുക്കിപ്പം അമ്പത്തിയഞ്ചും ഒമ്പത് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ശരിയാണ് ഒരു അമ്പത്തി ഒമ്പത് കിലോമീറ്റർ മൈലേജിൻ്റെ അടുത്ത് എന്തായാലും കൺഫേം ആയിട്ട് ഉണ്ട്. അത് രണ്ട് പേരെ വെച്ച് കേട്ടോ, ഞാനുണ്ട് അർജുനുണ്ട്, ഞങ്ങൾ രണ്ട് പേരെ വെച്ചിട്ടുള്ള മൈലേജാണ്. സിംഗിളായിട്ട് പോവുകയാണെങ്കിൽ ഇതിൽ മൈലേജ് കിട്ടുമെന്ന് കൺഫേം ആയിട്ട് പറയാൻ പറ്റും. എന്തായാലും ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത്രയും മൈലേജ് തരുന്ന വേറൊരു വണ്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ ഓടിച്ചേക്കുന്ന മിഡ് റേഞ്ചാണ്. മിഡ് റേഞ്ചിൽ ഈ ഒരു പെർഫോമൻസും അതുപോലെ തന്നെ ഈ ഒരു മൈലേജും തരുന്ന ഒരു വണ്ടി, മെയിൻ്റനൻസ് കോസ്റ്റ് കുറവ്, എന്തുകൊണ്ടാണേലും ഞാൻ നോക്കിയിട്ട് ബെസ്റ്റ് തന്നെയാണ് ഈ വണ്ടി. B S six M T one five ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. നല്ല പെർഫോമൻസ്, നല്ല മൈലേജ്, എങ്ങനെ നോക്കിയാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഇത്ര നാൾ യൂസ് ചെയ്തതിൻ്റെ ബേസിൽ പറയാം, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ വണ്ടിയിൽ. അപ്പം അങ്ങനെ നമ്മുടെ മൈലേജ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നൊരു ചോദ്യമാണ് ഈ മൈലേജ് എത്രയുണ്ട്, മൈലേജ് എങ്ങനെയാണ് എന്നുള്ള കാര്യം. അപ്പം അത് നമ്മൾ ചെയ്തു. ഇനിയും എന്തെങ്കിലും വീഡിയോ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വണ്ടികളുടെ മൈലേജ് അറിയണമെന്നുണ്ടെങ്കിലോ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറയൂ. ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബി എസ് ഫോർ വി ത്രീയുടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ടിനൊരു B S four V three ഉണ്ട്. ഞാൻ ജസ്റ്റ് അവനോട് ചോദിച്ചു നോക്കാം. ആ വണ്ടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ആ വണ്ടിയുടെയും ഒരു മൈലേജ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്യാം. വേറെ ഏതെങ്കിലും വണ്ടികളുടെ മൈലേജ് ടെസ്റ്റോ കാര്യങ്ങളോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യുക. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ. കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
ടാറ്റാ.
അപ്പോൾ ഞാനും ടാറ്റാ. അപ്പോൾ കബി ചാഞ്ചക്കം ഒറ്റയ്ക്കുള്ളെങ്കിൽ ഞാൻ ബാലൻസ് ചെയ്യും. ചാഞ്ചക്കം ആഹാ.
പനിനീർ ചന്ദ്രികേ ശിവനേ. അതിനത് അതിനത് സൗണ്ട് കേൾക്കുമ്പളേ ഒരുമാതിരി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന പോലെ. കാരണം ഇത് ഗിയറൊക്കെ ഡൗൺ ചെയ്യുമ്പോഴൊക്കെ ഉണ്ടല്ലോ എന്നാ സൗണ്ടാണെന്നറിയോ?